Hello, hi, welcome welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല പൂ പോലുള്ള ഇഡ്ഡലിയും അതുപോലെ തന്നെ നെയ്റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് ഹോട്ടലുകാർ പറഞ്ഞു തന്നിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കുക. നമ്മുടെ മാവ് പതഞ്ഞ് പൊങ്ങി വരും. അപ്പോൾ ഈ ഒരു സൂത്രങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിന് ഞാൻ നാല് ടിപ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കപ്പ് അളവിൽ പച്ചരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. റേഷൻ കടയിലെ അരിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള അരിയാണ്. ഇതിപ്പം നല്ല പോലെ കഴുകിയിട്ട് ഒരു മൂന്നാല് മണിക്കൂർ സമയം നമുക്കിതൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഈ ഒരു അരി നന്നായിട്ട് തന്നെ കഴുകിയിട്ട് വേണം കേട്ടോ നമ്മളിതൊന്ന് സോക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതിൻ്റെ വെള്ളം പിന്നീട് നമ്മൾ മാറ്റുന്നൊന്നുമില്ല. അപ്പം ആ ഒരു രണ്ട് കപ്പ് പച്ചരിക്ക് ഒന്നര കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മളിതൊന്ന് സോക്ക് ചെയ്ത് വെക്കാനായിട്ട്. അപ്പോൾ ഇതാ നല്ല പോലെ കഴുകിയിട്ട് ഞാനൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ വേറെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ ഉഴുന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉലുവ കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതും നന്നായിട്ട് തന്നെ ഒന്ന് കഴുകി മാറ്റി വെക്കാം കേട്ടോ. അപ്പം നമ്മൾ രണ്ടും രണ്ടായിട്ടാണ് കഴുകി എടുത്തിട്ടുള്ളത്. എന്നാൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി നമുക്ക് ചുട്ടെടുക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള മസ് നെയ്റോസ്റ്റും നമുക്കിവിടെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് കഴുകിയിട്ട് വേണം നമ്മൾ ഇതൊന്ന് സോക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു അടപ്പ് വെച്ച് അടച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഒരു രണ്ട് ടു മൂന്ന് മണിക്കൂർ സമയമെങ്കിലും നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കണം. ഇനിയിപ്പോൾ ഇതാ ഒരു മൂന്നാല് മണിക്കൂർ സമയമായിട്ടുണ്ട്. നമ്മുടെ പച്ചരിയൊക്കെ നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഉഴുന്നില്ലേ, അതിലുള്ള വെള്ളം മുഴുവനും നന്നായിട്ട് ഇത് കുടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് വെള്ളമൊന്നുമില്ല, ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിവിടെ ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ നമ്മുടെ ആ ഒരു ഉഴുന്ന് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കുക. ഒട്ടും തരികളില്ലാണ്ട് വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതാ ആ ഒരു രീതിയിൽ ഒന്ന് അരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ആ ഒരു പച്ചരി ഉണ്ടല്ലോ, അത് ഞാൻ മുഴുവനായിട്ടും ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു പച്ചരി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെള്ളം നിൽക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിലേക്ക് നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് അരിയുടെ ചോറായാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഈ ഒരു കപ്പ് തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഒരു കപ്പ് ചോറ് ചേർത്തപ്പോൾ ഞാനിതിലേക്ക് ഒരു അര കപ്പ് അളവോളം വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ച് കൊടുക്കുക. ഒട്ടും തരിയില്ലാണ്ട് വേണം കേട്ടോ ഇതൊന്ന് അരച്ച് കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ബൗളിലേക്ക് തന്നെ ഞാൻ ആ ഒരു പച്ചരി അരച്ചത് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു വിസ്ക് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നന്നായിട്ട് അടച്ച് അടിച്ച് പതപ്പിച്ചിട്ട് എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ ഒരു തവി വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആ ഒരു മാവിന് അതുപോലെ നമ്മുടെ ഉഴുന്നും ഒക്കെ ഇതിലേക്ക് ജോയിനായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് എത്രത്തോളം മിക്സാക്കി എടുക്കുന്നോ അത്രത്തോളം സോപ്പ് പത പോലെ പൊങ്ങി വരികയും ചെയ്യും. നല്ല അടിപൊളിയായിട്ടുള്ള ഇഡ്ഡലി തന്നെയായിരിക്കും കേട്ടോ. നല്ല പൂ പോലുള്ള ഇഡ്ഡലി എന്നൊക്കെ കേട്ടിട്ടില്ലേ, അപ്പോൾ ആ ഒരു രീതി തന്നെയായിരിക്കും. ഇനിയിപ്പം ഇതിലേക്ക് ഞാൻ ഉപയോഗിക്കുന്നത് ഒരു ചൂടുപാത്രമാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്കിതാ ഇതുപോലെ ഈ ഒരു പാത്രം ഒന്ന് ഇറക്കി കൊടുക്കുക. നമ്മൾ നേരത്തെ അരി അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു പാത്രം ഈ ഒരു ചൂടുവെള്ളത്തിലേക്ക് ഇറക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് രാവിലെ ആകുമ്പോഴാണ് ഞാനിതൊന്ന് നോക്കിയിട്ടുള്ളത്. അപ്പം നന്നായിട്ട് തന്നെ പതഞ്ഞ് പൊങ്ങി മറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചൂട് പാത്രത്തിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാവ് എത്ര തണുപ്പുള്ള സ്ഥലങ്ങളിലാണെങ്കിലും നന്നായി പൊളിച്ച് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇത് സൂപ്പറായിട്ടുള്ള ടിപ്സാണ്, എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കാവുന്നതാണ്. അപ്പം കണ്ടില്ലേ, മാവൊക്കെ നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ ഒരു പാത്രം നിറഞ്ഞ് കവിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാനിതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കടലിലെ മാവൊക്കെ സോപ്പ് പത പോലെ തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഇതുപോലെയുള്ള ടിപ്സൊക്കെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഇഡ്ഡലി തന്നെ നിങ്ങൾക്ക് ചുട്ടെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ട് മിക്സാക്കി കൊടുത്താൽ മതി. ഈ ഒരു തവി വെച്ചിട്ട് നന്നായിട്ട് തന്നെ നമ്മൾ ഇളക്കി കൊടുക്കാണ്ട് ഇതുപോലെ കോരി ഒഴിച്ചു കൊടുക്കുക. എങ്കിൽ മാത്രമേ എല്ലാ ഭാഗത്തും ഒന്ന് മിക്സായി കിട്ടും. ഇനിയിപ്പോൾ ഒരു ഇഡ്ഡലി തട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നെയ്യാണെങ്കിലും അല്ലെങ്കിൽ വെളിച്ചെണ്ണയാണെങ്കിലും ഒന്ന് തടവി കൊടുക്കുക. അതിലേക്ക് ഓരോ തവി വെച്ചിട്ട് ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒന്ന് സ്റ്റീം ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പം നല്ല വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി നമുക്ക് റെഡിയാക്കാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഹോട്ടലിലുള്ളവരൊക്കെ ഈ ഒരു രീതിയിൽ ചെയ്തിട്ട് അവരുടെ ഇഡ്ഡലിയൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ആക്കി നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളമൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിതാ ഈ ഒരു രണ്ട് ഇഡ്ഡലി തട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് അടച്ച് വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സമയം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു ഇഡ്ഡലിയൊക്കെ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി തന്നെയാണ്. നമുക്ക് തിന്നുമ്പോൾ വായിലിട്ട അലിഞ്ഞു പോവില്ലേ, അപ്പോൾ ആ ഒരു രീതിയിലായിട്ടുള്ള ഇഡ്ഡലി തന്നെയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അതുപോലെ ഈ ഒരു ടിപ്സ് കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. നമ്മൾ ഇഡ്ഡലിയൊക്കെ പറ്റിപ്പിടിക്കുന്നത്, അടിയിലൊക്കെ ഒട്ടിപ്പിടിക്കുന്നതെന്നൊക്കെ പറയൂലേ, അപ്പോൾ നമ്മൾ സ്പൂണിൽ നന്നായിട്ട് തന്നെ വെള്ളം കൊണ്ട് ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മൾ എടുത്താൽ നമുക്ക് നന്നായിട്ട് തന്നെ നമ്മുടെ ഇഡ്ഡലി ഇതിൽ നിന്ന് എടുക്കാനായിട്ട് കഴിയും കേട്ടോ. അപ്പം എൻ്റെ ഇഡ്ഡലി തട്ട് തീരെ ചെറുതായതുകൊണ്ടാണ് ഇതുപോലുള്ള ഇഡ്ഡലിയായി കിട്ടിയിട്ടുള്ളത്. കുറച്ച് വലിപ്പമുള്ള ഇഡ്ഡലി തട്ടാണെങ്കിൽ വലിയ ഇഡ്ഡലി തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് കഴിയും കേട്ടോ. ഇഡ്ഡലി തട്ട് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഗ്ലാസ്സിലാണെങ്കിലും അതുപോലെ തന്നെ പ്ലേറ്റിലൊക്കെ ആണെങ്കിലും നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പഴി പറ്റും.
കുഴിയുള്ള ചെറിയ ചെറിയ ബോൾസ് ബോളൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഇഡ്ഡലി തന്നെ ചുട്ടെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ഇഡ്ഡലി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി തന്നെയാണ്. അപ്പോൾ ഒരിക്കലും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. നമുക്ക് ഇതിൻ്റെ കൂടെ ചട്നി ആണെങ്കിലും സാമ്പാറാണെങ്കിലും ഒക്കെ അടിപൊളിയായിട്ടുള്ള കോംബോ തന്നെയാണ്. എല്ലാവരും ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ആക്കി നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഹോട്ടലിലൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെയുള്ള നെയ്റോസ്റ്റ് കൂടി ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഒരു പാന് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാന് നന്നായിട്ട് ചൂടാവുന്ന ടൈമിലേക്ക് വേണം നമുക്ക് ഈ ഒരു മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ദോശയൊക്കെ ചുട്ടെടുക്കുന്നത് എല്ലാവർക്കും അറിയില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ചുട്ടെടുക്കുക. വലിയ പാനൊക്കെ ആണെങ്കിൽ ആ ഒരു വലിയ വലിപ്പത്തിൽ തന്നെ നമുക്ക് ചുട്ടെടുക്കാനായിട്ട് കഴിയും. അപ്പം കണ്ടില്ലേ, നന്നായിട്ട് ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്തേക്ക് നമുക്കിതിൽ നിന്ന് മാറ്റി കൊടുക്കാം. നെയ്യ് വേണമെങ്കിൽ അതുകൂടി നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിൽ നെയ്യൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പം കണ്ടില്ലേ, നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ ഒരു രീതിയിലായിട്ടുള്ള ദോശ തന്നെയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നല്ല ക്രിസ്പിയാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. നമുക്ക് ഇതേപോലെ തന്നെയാണ് ഇത് വെച്ചിട്ട് തന്നെയാണ് മസാല ദോശയൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഒരു ബാറ്റർ മതി നമുക്ക് രണ്ട് റെസിപ്പീസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പം എല്ലാവരും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഇതിലൊക്കെ ചെയ്യുന്ന കുറച്ച് ടിപ്സുകളൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്താൽ മാത്രം മതി. നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയും അതുപോലെ തന്നെ നെയ്റോസ്റ്റ് മസാല ദോശയൊക്കെ നമുക്ക് ചുട്ടെടുക്കാനായിട്ട് കഴിയും കേട്ടോ. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും കഴിയും. കടയിൽ പോയിട്ട് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ആക്കി നോക്കുക. അപ്പം കണ്ടില്ലേ, അടുത്തതും ഞാൻ ഇതേപോലെ തന്നെ ഒന്ന് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂടോടുകൂടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഒരിക്കൽ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അപ്പം ഈ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം ക്രിസ്പി ആയിട്ടുള്ള ഒരു നെയ്റോസ്റ്റാണ് ഇതെന്ന്. അപ്പം എല്ലാവരും ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ആക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസ്, സിമ്പിളായിട്ടുള്ള റെസിപ്പി ഞാൻ എൻ്റെ ചാനലിൽ മുമ്പും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളതൊന്നും കണ്ടിട്ടില്ലെങ്കിൽ അതുകൂടി കണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.